ഞങ്ങളുടെ ഈ പൊക്കത്തിലാണ് വെള്ളം.
എന്താ പറ്റിയ, ഇനി മുല്ലപ്പെരിയാർ പൊട്ടിയെന്ന് പോലും ചിന്തിച്ചു പോയി.
ഫ്ലോർ ലെവലിൽ വെച്ചേക്കുന്ന കൺസ്യൂമബിൾസ് ആണ് മുഴുവൻ ചീത്തയായി നാശമായി പോയേക്കുന്നത്. ഫോർ ടു ഫൈവ് ലാക്സിൻ്റെ ഒരു ഡാമേജ് ആണ് നമ്മളിപ്പോൾ എസ്റ്റിമേറ്റ് എടുത്തേക്കുന്നത്.
കുട്ടികൾ ഇന്നലെ എൻ്റെ കൂടെ അവിടെ താഴെ നിലത്താണ് കിടന്നിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, അമ്മ അതാ വെള്ളം പൊങ്ങുന്നു.
അപ്പോൾ ഏതായാലും നമ്മളെല്ലാവരും യുദ്ധസമാനമായ ഒരു അന്തരീക്ഷത്തിൽ ഇടപെടുന്നത് പോലെ തന്നെ കൊച്ചി നഗരത്തിൻ്റെ ഈ പ്രശ്നത്തിൽ ഇടപെടേണ്ടി വരും.
നാടും നഗരവും ഉറങ്ങിക്കിടക്കുമ്പോഴാണ് തമ്മനത്തെ കൂറ്റൻ ജലസംഭരണിയുടെ പാളി തകർന്ന് തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തിയത്. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ പരിഭ്രാന്തരായ ജനങ്ങൾ വീട് വിട്ട് പുറത്തിറങ്ങി.
രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കാണ് കൗൺസിലർ വിളിച്ചത്. വിളിച്ച ഷൈമ ചേച്ചി ഇറങ്ങി വാ, പമ്പ് ഹൗസിൻ്റെ പൊട്ടിയിട്ടുണ്ട് പമ്പ്, അതുകൊണ്ട് ഇങ്ങോട്ട് ഷൈമ ചേച്ചി ഇറങ്ങി വന്നു. ഞാൻ ഇറങ്ങി വരുമ്പോഴത്തേക്ക് വെള്ളമൊക്കെ നല്ല, ഞങ്ങളുടെ ഈ പൊക്കത്തിലാണ് വെള്ളം, നന്നായിട്ട് വെള്ളം ഒഴുകി വന്നെ. പേടിയാവും പറഞ്ഞു, എന്താ സംഭവിച്ചതെന്നറിയില്ലല്ലോ. ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് വെള്ളം കുറയാൻ തുടങ്ങിയത്. ഈ വീട്ടിലൊക്കെ വെള്ളം കയറി അവരൊക്കെ മോട്ടോർ വെച്ചാണ് വെള്ളം, ചെളിയോടെയാണ്. അതുപോലെ ഇപ്പുറത്തെ വീട്ടിൽ ആ വീട്ടിലൊക്കെ വെള്ളം കോരിക്കളയണേരുന്നു. ഇവിടെ ഇരുന്ന് വെച്ചാൽ ആ പൈപ്പിൻ്റെ സാധനമില്ലേ, അത് ഇവിടെയാണ് ഇരുന്ന് വെച്ചാൽ അത് അവിടെ ഒഴുകിപ്പോയി. ഈ ഓട്ടോ അതിന്മേൽ തങ്ങി നിന്ന്, അല്ലെങ്കിൽ അതും ഒഴുകാനെ. പിന്നെ അവിടെ ഒരു ഓട്ടോ കിടന്ന് വെച്ച് ഇപ്പുറത്തെ വണ്ടി അവിടെ ചെന്ന് തങ്ങി നിന്ന്.
ഒന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി ലിറ്റർ ശേഷിയുള്ള water authority യുടെ ടാങ്കാണ് തകർന്നത്. ടാങ്കിന് പിന്നിലായുള്ള പത്തോളം വീടുകളിൽ വെള്ളം കയറി. വെള്ളത്തിൽ ഒഴുകിപ്പോയി വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഗൃഹോപകരണങ്ങളും മറ്റും നശിച്ചു.
രണ്ടര രണ്ടേ മുക്കാലായിട്ടുണ്ടാവും. അപ്പോൾ കുട്ടികൾ ഇന്നലെ എൻ്റെ കൂടെ അവിടെ താഴെ നിലത്താണ് കിടന്നിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, അമ്മ അതാ വെള്ളം പൊങ്ങുന്നു എന്നങ്ങനെ പറഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ വെള്ളം ഇത് എവിടുന്നാ വന്നേ നമുക്കൊരു ഐഡിയ ഇല്ല. എന്താ പറ്റിയ, ഇനി മുല്ലപ്പെരിയാർ പൊട്ടിയെന്ന് പോലും ചിന്തിച്ചു പോയി. ഇത്രയും പെട്ടെന്ന് എവിടുന്നാ വെള്ളം വന്നേന്നേ. നമുക്ക് ഒരു പ്രതീക്ഷയില്ല ഇവിടെ ഇങ്ങനെ ഇത് പൊട്ടുമെന്ന് നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. മഴയിട്ടില്ല താനും.
കോർപ്പറേഷന്റെ നാൽപ്പത്തിയഞ്ചാം ഡിവിഷനിലെ ജലസംഭരണിയാണ് തകർന്നത്. തകർന്ന ടാങ്കിന് നാൽപ്പത് വർഷത്തിലേറെ പഴക്കമുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ കൗൺസിലർ അറിയിച്ചാണ് ഞങ്ങളുടെ സ്റ്റാഫ് അറിഞ്ഞത്. അപ്പോൾ തന്നെ ഞങ്ങളുടെ സ്റ്റാഫ് ഇവിടെ എത്തി. പിന്നെ ഇവിടെ നമ്മുടെ മതിലിടിഞ്ഞു. ഫ്ലോർ ലെവലിൽ വെച്ചേക്കുന്ന കൺസ്യൂമബിൾസ് ആണ് മുഴുവൻ ചീത്തയായി നാശമായി പോയേക്കുന്നത്. മോസ്റ്റ്ലി അത് മെഡിസിൻസ് ആയിരുന്നു. പിന്നെ അതല്ലാതെ ഞങ്ങളുടെ കുറേ കുറച്ച് ബാറ്ററി ഓപ്പറേറ്റഡ് മെഷീൻസും വെയിങ് സ്കെയിൽ ഇതും ഓട്ടോക്ലേവ് മെഷീനും ഒക്കെ കുറച്ച് ഡാമേജ് വന്നിട്ടുണ്ട്. ഞങ്ങൾ റഫ് എസ്റ്റിമേറ്റ് മാത്രമാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. ഒരു ഫോർ ടു ഫൈവ് ലാക്സിൻ്റെ ഒരു ഡാമേജ് ആണ് നമ്മളിപ്പോൾ എസ്റ്റിമേറ്റ് എടുത്തേക്കുന്നത്.
നമ്മളെല്ലാം മനസ്സ് വേദനിപ്പിക്കുന്നൊരു കാര്യമാണ്. ആകെ ഒരു ആശ്വാസം ആളപായം ഉണ്ടായില്ലെന്നുള്ളതാണ്. രാത്രി ആളുകൾ കിടന്നുറങ്ങുമ്പോൾ ഇങ്ങനൊരു സംഭവം വരുമ്പോൾ നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗവൺമെൻറ്റിനോട് അക്കാര്യം പരിശോധിക്കണം എന്നും ആളുകളെ സഹായിക്കണം എന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു ടാങ്കിൻ്റെ പകുതി ഒരു ദൂരം നമുക്കിപ്പോൾ സ്തംഭനിക്കാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യുമെന്ന് water authority യുടെ മീറ്റിങ്ങിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ. കളക്ടർ ഏകോപന ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. കുടിവെള്ളം സപ്ലൈ ചെയ്യണമെങ്കിൽ പോലും ഞങ്ങളുടെ സാധാരണഗതിയിൽ ചെയ്യുന്ന ടാങ്കുകളൊന്നും കൊണ്ട് കഴിയില്ല, ടാങ്കറുകൾ കൊണ്ട്. അപ്പം അതിനും ജില്ലാ കളക്ടർ അവരുടെ അധികാരം ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും നമ്മളെല്ലാവരും യുദ്ധസമാനമായ ഒരു അന്തരീക്ഷത്തിൽ ഇടപെടുന്നത് പോലെ തന്നെ കൊച്ചി നഗരത്തിൻ്റെ ഈ പ്രശ്നത്തിൽ ഇടപെടേണ്ടി വരും. ഇവിടെ തന്നെ നിങ്ങൾ കണ്ടാലറിയാം, ഞങ്ങളുടെ ചുമട്ടുതൊഴിലാളികളായിട്ടുള്ള ആളുകൾ എല്ലാവരും, സന്നദ്ധ പ്രവർത്തകരെല്ലാവരും രംഗത്ത് ഇറങ്ങി. നമ്മുടെ കൗൺസിലർമാരെല്ലാവരും സജീവമായിട്ടുണ്ട്.
അപകട സമയം ഒന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി ലിറ്റർ വെള്ളം സംഭരണിയിലുണ്ടായിരുന്നു. രണ്ട് ക്യാബിനുള്ള ജലസംഭരണിയായിരുന്നു തമ്മനത്തേത്. ഇതിൽ ഒരു ക്യാബിനിന്റെ ഒരു ഭാഗത്തെ ഭിത്തിയാണ് അടർന്നത്.
ഏതാണ്ട് ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം കപ്പാസിറ്റി കമ്പാർട്ട്മെൻറ്റ് വണ്ണും ടൂവായിട്ട് ഉണ്ടായിരുന്നു. എന്നാൽ സംഭവം നടക്കുമ്പം ഒന്ന് പതിനഞ്ചായിരുന്നു ഇതിനകത്തുണ്ടായിരുന്ന വാട്ടർ കപ്പാസിറ്റി. അപ്പോൾ അത് ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം കുടിവെള്ള വിതരണത്തിന് അഫക്റ്റ് ചെയ്യപ്പെടും. അത് പെട്ടെന്ന് ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം ഈ സംഭവത്തിൻ്റെ ഭാഗമായി തന്നെ കുറേ സ്ഥലങ്ങളിൽ വെള്ളം കയറുകയും കുറേ നാശനഷ്ടങ്ങളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അക്കാര്യങ്ങളെല്ലാം പെട്ടെന്ന് അന്വേഷിക്കാനായിട്ടും അതുമൂലം വന്നിട്ടുള്ള നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ഇത് ആലുവ പ്ലാന്റിൽ നിന്നാണ് ഇതിനകത്തേക്ക് വെള്ളം വരുന്നത്. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് എം എം വരുന്ന പൈപ്പിൽ കൂടെ വന്ന് എഴുന്നൂറ് എം എം വ്യാസമുള്ള പൈപ്പിൽ കൂടിയാണ് രണ്ട് കമ്പാർട്ട്മെന്റിലേക്കും വെള്ളം വന്നുകൊണ്ടിരുന്നത്. അതിലൊന്നിപ്പം നമ്മൾ ഷട്ട് ഡൗൺ ചെയ്യും. ബാക്കി വരുന്ന വെള്ളമാണ് ഒരു കമ്പാർട്ട്മെന്റിലേക്ക് ശേഖരിക്കാൻ പറ്റുന്നത്. നമ്മുടെ എല്ലാ സ്ട്രക്ചറുകളും ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഇറിഗേഷൻ സ്ട്രക്ചറുകളാണെങ്കിലും അതോടൊപ്പം തന്നെ ഈ വാട്ടർ അതോറിറ്റിയുടെ പഴയ സ്ട്രക്ചറുകളൊക്കെ തന്നെ പത്തും അമ്പതും അറുപതും വർഷമൊക്കെ പഴക്കമുള്ളതാണ്. ഞാനിപ്പോൾ ഒരു സ്ട്രക്ചർ എഞ്ചിനീയറോട് സംസാരിച്ചു. സ്വാഭാവികമായിട്ടും അമ്പത് വർഷം വരെ ഇത്തരം കാര്യങ്ങൾക്കൊരു കുഴപ്പവും കണ്ടിട്ടില്ല. എന്നാൽ അമ്പത് കഴിഞ്ഞ് അറുപതും എഴുപതുമായ സ്ട്രക്ചറുകളും നിലനിർത്തിയിട്ടുണ്ട്. പ്രോപ്പർ മെയിൻ്റനൻസ് ആണെങ്കിൽ അങ്ങനെ കുഴപ്പമുണ്ടാകേണ്ട സാധ്യതയില്ലെന്നാണ് എഞ്ചിനീയറിംഗ് എഞ്ചിനീയർ ഞങ്ങളോട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിലും ഈ കാര്യങ്ങൾ ജോയിൻ്റായി ഇൻസ്പെക്ഷൻ നടത്താനാണ് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് വിഭാഗവും കുസാറ്റും അതോടൊപ്പം തന്നെ പി ഡബ്ല്യു ബിൽഡിംഗ് ഉൾപ്പെടുന്ന എഞ്ചിനീയറിംഗിനെ നിയോഗിച്ചുകൊണ്ട് ഒരു D P R detail project അതിൻ്റെ പഠനവും കാര്യങ്ങളും ഇൻവെസ്റ്റിഗേഷനൊക്കെ നടത്തി തരാനായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടു.